ഒ ആർ കേളുവിനോട് സിപിഎം കാണിച്ചത് ജാതി വിവേചനമോ? കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസഭയിലേക്കെത്തിയ ഒ ആർ കേളുവിന് വകുപ്പുകൾ നൽകിയതിൽ വിവാദം കനക്കുന്നു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണന് പകരമായിട്ടാണ് ഒ ആർ കേളു രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. എന്നാൽ കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന വകുപ്പുകളിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മാത്രമാണ് ഒ ആർ കേളുവിന് ലഭിക്കുക. ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം ബി രാജേഷിനും കൈമാറും. സവർണ പ്രീണനം ലക്ഷ്യമാക്കിയാണോ കേളുവിനെ പട്ടികജാതി വകുപ്പിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ഗോത്രവർഗത്തിൽ നിന്ന് ഒരാൾ ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ വിവേചനം പാടില്ലായിരുന്നു. ദേവസ്വം ഒഴിവാക്കിയത് സവർണ മേധാവിത്വത്തിന്റെ രീതിയാണ്. മന്ത്രിസ്ഥാനം നൽകി കേളുവിനെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ദളിതരോടുള്ള പിണറായി സർക്കാരിന്റെ സമീപനമായേ ഇതിനെ കാണാനാകൂ. ഒരു മന്ത്രി ഒഴിയുമ്പോൾ പകരം വരുന്നയാൾക്ക് അതേ വകുപ്പുകൾ നൽകുന്നതാണ് പതിവ്. എന്നിട്ടാണ് പുരോഗമനവും നവോത്ഥാനവും പറയുന്ന സർക്കാരിൽ നിന്ന് ഈ സമീപനം ഉണ്ടായിരിക്കുന്നത്. പിണറായി മന്ത്രിസഭയിലെ ഏക ദളിത് മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. ഒരു പട്ടികജാതി മന്ത്രി സ്ഥാനമൊഴിയുമ്പോൾ പകരം പട്ടികവർഗത്തിൽ നിന്ന് തന്നെ മറ്റൊരു മന്ത്രിയെ അവതരിപ്പിച്ചത് നല്ല കാര്യം തന്നെ. എന്നാൽ വകുപ്പ് വിഭജനത്തിൽ കേളുവിനെ തഴയുകയാണ് സിപിഎം ചെയ്തത്. വയനാടിന്റെ ചരിത്രത്തിൽ സിപിഎമ്മിൽ നിന്നുള്ള ആദ്യ മന്ത്രിയാണ് ഒ ആർ കേളു. കെ രാധാകൃഷ്ണനെ പോലെ ദേവസ്വം കൈകാര്യം ചെയ്യാനുള്ള ശേഷി കേളുവിനില്ലെന്നാണോ സിപിഎം കരുതുന്നത്? 2 പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ വയനാട് രാഷ്ട്രീയത്തിൽ സജീവമാണ് ഒ ആർ കേളു. 2000-ൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർക്കുന്ന് വാർഡിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് അംഗമായാണ് കേളു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് 2005-ലും 2010-ലുമായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി. 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്നും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ തോൽപ്പിച്ച് മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നും ആദ്യമായി നിയമസഭയിലേക്ക്. 2021-ലും അദ്ദേഹത്തിന് വിജയം ആവർത്തിക്കാൻ സാധിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.